കേട്ടോ. ഇങ്ങനൊന്നുമല്ല എന്റെ മോന്ത.
ഇതേപോലെ ഒന്നുമല്ല കുരങ്ങിരിക്കണത്. മറ്റേ കടിച്ചു കൊഴുത്ത് കറുത്ത് മാക്കാച്ചിയെ പോലെയാണ് കുരങ്ങ്.
നമ്മളെക്കാൾ സുന്ദരിയാ കുരങ്ങ്. പിന്നെ സുന്ദരിയാണ് കുരങ്ങ്. ആറാ നീ വേഷം കണ്ടിറക്ക, നിന്റെ ചെമ്മാ ചെമ്മാങ്കുറ്റി അടിച്ച് പൊളിക്കുമെന്ന് ഇവൻ പറയുന്നത് കേട്ടോ. ഇവൻ പുറകെ കൊത്തു പിടിക്കാൻ നടക്കും ഈ താഴത്തവൻ. അവൻ മുകളിൽ നിന്ന് പറയണ, പോടാ നീ ഏടാ നിന്റെ ഇതിലും വലിയ ഏ, ദേ, ദേ, ദേ. ദേ, ദേ, ഈ പുള്ളി എന്താണ് ഈ താഴെ നിന്ന് കാണിക്കുന്നത്?
കടിക്കും കടിച്ചോണ്ടാ.
കേട്ടാ ചേട്ടാ, എന്റെ കുടുംബ പ്രശ്നമാണ് കേട്ടാ. ഇവന്റെ പെണ്ണുമ്പിള്ളനെ അവൻ നോക്കിയതാണ് പറയുന്നത്. ആ, ഇതിന്റെ കുടുംബ പ്രശ്നമാണ് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ, ഞാൻ അവന്റെ ഭാഗത്താണ് നിൽക്കുന്നത് കേട്ടോ. അവന്റെ ഭാഗത്താണ് മൊത്തം ശരിയിരിക്കുന്നത്. ഇവരെന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലായിട്ടില്ല. ആ, ശരിക്കും അവൻ ഒഴിഞ്ഞൊഴിഞ്ഞ് പോവുകയാണ് കേട്ടോ. ഒരു പ്രശ്നം വേണ്ട, ഈ എന്തിനാണ് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്, നമുക്ക് ഇവരുമായിട്ട് യാതൊരു പ്രശ്നമില്ല, നമ്മൾ ജോയിന്റ് ആയിട്ട് പോകണമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. പക്ഷെ ഇവർ ആക്രമിക്കുകയാണ് കേട്ടോ. ചീള് കേസ്, പൊക്കോ പൊക്കോ പൊക്കോ. അവരുടെ കൈ പോലും ഇല്ല. എന്നിട്ട് അതിന്റെ മിന്നാമിന്നി അഹങ്കാരം കണ്ടോ? അ- അതാണ് അത്. എലിക്കുഞ്ഞിന് അത്ര പോലും ഇല്ല. അതിന്റെ വേഷം കണ്ടോ നോക്കിക്കേ. അത് എലിക്കുഞ്ഞ് തോറ്റു അതിന് മുന്നില്. അതിന്റെ ബഹളം കണ്ടോ? ദേ ഈ പുള്ളിക്കാണ് തീരെ സഹിക്കാൻ മേലാത്ത കേട്ടോ. കണ്ടോ, ചെന്ന് പറഞ്ഞു, ചേട്ടാ എനിക്ക് അവനത് തന്നില്ല, അവൻ ഒറ്റ ഒരുത്തനാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഞാൻ ചേട്ടൻ്റെ അടുത്തേ ഇരിക്കത്തുള്ളന്ന്. ദേ ആ ചെവി ചെന്നേലും പറഞ്ഞു കൊടുക്കുക, അവനെ ഇടിക്കാനാ പറയുന്നത്. കണ്ട കണ്ട കണ്ട, എടാ പുല്ല, ഈ ചേട്ടാ നമുക്ക് പ്ലാൻ ചെയ്ത് അവനെ ആക്രമിക്കണം എന്നാട്ടോ പറയുന്നത്.
ദേ പോണ് രണ്ടെണ്ണം കൂടി.
നീ അങ്ങോട്ട് പോകണ്ട പുല്ലന്റെ മകളെ, നീ പുറകെ പോണു.